മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. Wandoor ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
പാണ്ടിക്കാടിലെ യുവ ഡോക്ടർ ഫിറോസ് ഖാൻ എഴുതിയ ഇച്ചും മാണം ചക്കര ബള്ളം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം Wandoor തിരുവാലിയിൽ നടന്നു. പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം സിനിമാ പ്രവർത്തകനായ മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി നിർവഹിച്ചു. ആയിഷ പുളക്കൽ പുസ്തകം ഏറ്റുവാങ്ങി. ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയുടെ കഥ പറയുന്ന പുസ്തകമാണ് ഇച്ചുമാണം ചക്കര ബള്ളം. അറുപത് വർഷത്തോളം കാലുകൾ നഷ്ടപ്പെട്ട് ഡോക്ടർ ഫിറോസിന്റെ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഭിന്നശേഷിക്കാരിയാണ് ആയിഷ പുളക്കൽ. ഏറെക്കാലത്തെ ചികിത്സയ്ക്കു ശേഷം തന്റെ രോഗാവസ്ഥയെ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആയിഷ. പുസ്തകം തന്റെ രോഗിയായ ആയിഷ ഏറ്റുവാങ്ങണമെന്ന ആഗ്രഹത്തിലാണ് പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് അവരുടെ വീട്ടിലേക്ക് മാറ്റിയതെന്ന് ഡോക്ടർ ഫിറോസ് ഖാൻ പറഞ്ഞു. Manjeri കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ ഇലു ആണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. പുസ്തകം വിറ്റുകിട്ടുന്ന മുഴുവൻ തുകയും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി നൽകും. ഡോക്ടർ റഫീഖ് അലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സുരേഷ് നീറാടാണ് പുസ്തകത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചത്. വി പി ഷിബു പുസ്തകം പരിചയപ്പെടുത്തി. സബാ ഉമ്മർ കോയ നീലാംബ്ര, doctor Ajay Raghavan, O M A Rasheed, വാർഡംഗം രതിലേഖ, അഷ്റഫ് പിലാക്കൽ, ഡോക്ടർ ഷർജാൻ തുടങ്ങിയവർ സംസാരിച്ചു. East Live Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison gold souk, A M market, Manalimal bus stand, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.